അടുത്ത പെരുന്നാളിനോട്ടുള്ള വാങ്ങിക്കാൻ ഇപ്പോഴേ തുടങ്ങിയല്ലേ?
ആ, ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി. ഓക്കെ, ഇന്നിപ്പോൾ നമ്മുടെ പതിവ് പോലെ നമ്മുടെ ഞായറാഴ്ച ചന്ത നമ്മുടെ ആറ്റിങ്ങൽ. എത്ര കുട്ടികളുണ്ടായിരുന്നു ഈ പ്രാവശ്യം ലോഡിനകത്ത്?
ഈ പ്രാവശ്യത്തെ ലോഡ് പത്ത് നാനൂറ് രൂപ പറയാൻ കുട്ടികളുണ്ടായിരുന്നു.
നമുക്കുണ്ട് സ്ഥിരമുണ്ട്, മുന്നൂറിൽ കുറേ കുട്ടികൾ വരുന്നുണ്ടല്ലേ?
കുട്ടികൾ വരുന്നുണ്ട്.
എല്ലാ ശനിയാഴ്ചയും രാത്രിയാകുമ്പോൾ ഇവിടെ കാണും കുട്ടികളല്ലേ?
ആ, കുട്ടികൾ വരും
ഓക്കെ, പിന്നെ നമ്മുടെ ഞായറാഴ്ച രാവിലെയും തിങ്കളാഴ്ച അല്ലേ?
തിങ്കളാഴ്ച.
കാണിച്ചിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ചന്തയിലെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ?
എന്തോരം കച്ചവടങ്ങൾ കുഴപ്പമില്ല. മഴയൊക്കെ ആയപ്പം വില കൊടുത്തിട്ട് വലിയ പോത്തുകളൊക്കെ കൊടുത്തിട്ട് മീഡിയം സൈപ്പുകൾ അടുത്ത വാങ്ങിച്ചു തുടങ്ങി ആൾക്കാർ.
അപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന വലിയ പോത്തൊക്കെ കൊടുത്തു കാണും അല്ലേ? ഈ പ്രാവശ്യം കുറച്ച് എരുമക്കുട്ടികൾ, അതാണ്ട് ഇതൊക്കെ നല്ല എരുമക്കുട്ടികൾ കുറച്ച് എരുമക്കുട്ടികൾ കുറേ ഉണ്ടല്ലേ?
ആ, നല്ല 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 എരുമക്കുട്ടികൾ വന്നിട്ടുണ്ട്. അതെ,
ഓക്കെ, ബാക്കി ഇപ്പോൾ നമ്മൾ രാവിലെ പോയതിൻ്റെ ബാക്കിയുള്ള പോത്തുകുട്ടികൾ നമ്മൾ വെയിലത്തുനിന്ന് മാറ്റി നമ്മൾ റോട്ട് കെട്ടി തള്ളത്തോട്ട് കെട്ടിയേക്കുവാണ്.
തണ്ടത്തോട്ട് കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് കുട്ടികൾ, ബാക്കിയെല്ലാം പോയല്ലേ?
ആ, ബാക്കിയെല്ലാം പോയി. ഇനി കുറച്ച് കുട്ടികളെ കൊണ്ടേ ഉള്ളൂ.
എല്ലാ കുട്ടികളും പോയി. എനിക്കൊന്ന് നൂറിൽ കൂടുതൽ പത്ത് നൂറ്റമ്പത് കുട്ടികൾ എനിക്ക് പോയെന്ന് തോന്നുന്നു.
പോയി.
ഇതെല്ലാം ചെറിയ കുട്ടികളല്ലേ കേട്ടോ?
ആ, ഇതെല്ലാം ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികളാണ്. നമുക്ക് ഈ പ്രാവശ്യം ലോണിനകത്ത് ഏറ്റവും ചെറിയ കുട്ടി എത്ര വില ഉണ്ടായിരുന്നു?
ഏറ്റവും ചെറിയ കുട്ടി വരുന്നതെന്ന് വെച്ചാൽ പോയാൽ
പോയത് പോയത് ഒരു എട്ടഞ്ഞൂറ് റേഞ്ചിലുള്ള കുട്ടികളുണ്ടായിരുന്നല്ലേ?
എട്ടഞ്ഞൂറ് റേഞ്ചിലുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതെ,
ഓക്കെ, ഞാൻ നിൽക്കുമ്പോഴാണ് ഒരെണ്ണം പോയി എട്ടഞ്ഞൂറ് ഒരെണ്ണം പോയേക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യം ഈ പ്രാവശ്യത്തെ ചേട്ടാ പോയതിൻ്റെ വിലയാണ് പറയുന്നത്. അത് നാളെ വന്നിട്ട് എട്ടഞ്ഞൂറിന് ചോദിച്ചോണ്ട് വരില്ല.
ചോദിച്ചോണ്ട് വരരുത്, കന്ന് കാണത്തില്ല.
അതെ, അത് എപ്പോഴും പറയൽ.
ഒരാഴ്ച വരുന്നനുസരിച്ച് കൊടുക്കുന്നുണ്ട്
അതെ, നമുക്ക് കിട്ടുന്നത് വരുന്ന അനുസരിച്ച് അതിൻ്റെ ഇതിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് ആ വീഡിയോ കണ്ടിട്ട് വീഡിയോയിലെ വിലയും ചോദിച്ചിട്ട് ഇങ്ങോട്ട് ആരും വരില്ല, ആരും വരില്ല.
ആരും വരും,
അത് ആദ്യം തന്നെ പറയാം, കൊടുക്കുന്നുണ്ട്.
കന്ന് വരണനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചയും ഉണ്ട് നമ്മളുടെ ചന്ത. ഇത്രയും ദിവസമായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് നമ്മുടെ ഞായറാഴ്ച ചന്ത മുടങ്ങിയിട്ടില്ല. നമുക്ക് എനിക്ക് തോന്നുന്നു ചേട്ടാ കേരളത്തിൽ ഒത്തിരി പോത്ത് ചന്തയുണ്ട്. പക്ഷേ എനിക്ക് പോത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഒരു ചന്തയിലാണ് വരുന്നത് അല്ലേ?
ആ, മാമത്താ വരുന്നത്.
അല്ലേ?
അതെ,
പോത്ത് ചന്ത നമുക്ക് അങ്ങോട്ട് വടക്കോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ നമ്മൾ കണ്ടിട്ടുണ്ട് ഉണ്ട്.
ആ, ഇഷ്ടം പോലെ ചന്തകളുണ്ട്
പക്ഷേ പോത്ത് കുട്ടികൾ ഇത്രയും കൂടുതൽ വരുന്നത്, പോത്ത് കുട്ടികൾ, അതെ വളർത്ത് പോത്ത് കുട്ടികൾ, പല ബ്രീഡിൽപ്പെട്ട പോത്ത് കുട്ടികൾ വരുന്നത് നമ്മുടെ ഈ ഒരു മാമൻ ചന്തയിലാണ്.
കൂടുതൽ വരുന്നത്. അതെ അതെ അതെ, മാമൻ ചന്തയില
അപ്പോൾ നമുക്ക് ചെറുതുമുണ്ട് വലുതുമുണ്ട് എല്ലാം ഉണ്ട്.
വലുതുണ്ട്, ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ട്. പോത്ത്.
ഇറച്ചിപ്പോത്ത് ഇടയ്ക്ക് കുറച്ച് വരുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവരും നമുക്ക് കുറച്ച് ഇറച്ചിപ്പോത്തും വരുന്നുണ്ട്, ചെറുതുമുണ്ട്. കൂടുതലും വളർത്ത് പോത്ത് കുട്ടികളല്ലേ?
ആ, അതെ, കൂടുതലും വളർത്തു പോത്ത്.
തൂക്കം നോക്കുകയാണെങ്കിൽ എത്ര തൊട്ട് കാണും ചേട്ടാ?
തൂക്കം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാനൂറ്റമ്പത് മുന്നൂറ് കിലോ ആവറേജ് അത്രയും വരുന്നുള്ളൂ.
അത്രയും വരെയുള്ളത്, അത്രയും വരെയുള്ളത്. പിന്നെ ചെറുതാണേലും എത്ര മുതൽ ചെറിയ
ഏഹ് ചെറുതാണെന്നുണ്ടെങ്കിൽ എൺപത് കിലോ എഴുപത് കിലോ ആ ടൈപ്പ് വരുന്നുണ്ട്.
ആ ടൈപ്പും വരുന്നുണ്ടല്ലേ?
ആ, അതെ.
അതായത് നിങ്ങൾക്ക് വളർത്താനായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഈ ഇറച്ചിപ്പോത്തിനെ നോക്കുകയാണേലും എല്ലാ ആ ഒരു എല്ലാത്തിനും പറ്റിയ പോത്തുകുട്ടികളും അതുപോലെ എരുമക്കുട്ടികളാണ് നമുക്ക് എല്ലാ ഞായറാഴ്ചയും ഇവിടെ എത്തുന്ന പല ബ്രീഡിൽപ്പെട്ട പോത്തുകുട്ടികൾ. നമുക്ക് murrah, അതിൻ്റെ ക്രോസ് ബ്രീഡുണ്ട്, ജാഫ്രാബാദി ഉണ്ട്, മീനിയുണ്ട് അല്ലേ?
ആ, എല്ലാ ഐറ്റവും വരുന്നുണ്ട്.
എല്ലാ എല്ലാ ടൈപ്പും വരുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിയ പോത്തുകുട്ടി ചേട്ടാ.
ആ, നല്ല അര പോത്ത് ആയ പോത്ത്.
ആരാ പോത്ത്, വലിയ പോത്ത സാധനം ഈ കാണുന്നതൊക്കെ നോക്കി.
ആ
ഈ പോത്തല്ലേ, എരുമയാ ഇത്, എരുമയാ ഇത് കേട്ടോ.
ആ, നല്ല എരുമക്കിടാവ എരുമക്കിടാവ, നല്ല അടിപൊളി എരുമക്കിടാവ.
ഓക്കെ ഓക്കെ, ഇത് നല്ലൊരു എരുമക്കിടാവാണ്. ഇതൊക്കെ ഒരു എനിക്കൊന്ന് ഒരു വർഷം കൊണ്ട് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അല്ലേ കുത്തിവെക്കാൻ പാകത്തിലുള്ള വലിയ എരുമയാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
ആ, കുത്തി വയ്ക്കാം.
ചേട്ടാ നമുക്ക് ആ വലിയ പോത്തിനെ കൂടെ കാണിക്കട്ടാ.
ആ, അതെ, വലിയ പോത്ത്.
ഇതെല്ലാം ചെറുതല്ലേ? ആണ്, ചെറുതാണ്.
ആ, ഇതെല്ലാം ചെറിയ.
ഓക്കെ, ഇത് പോത്താണ് കേട്ടോ. ഇത് ഇത് പോത്തല്ലേ?
ആ, ഇത് പോത്താ, നല്ല മീഡിയം ടൈപ്പ്.
ഓക്കെ, ഇതെല്ലാം പോയാണോ മാർക്ക് ചെയ്തിട്ടേക്കുന്നത്?
ആ, അല്ലല്ല അല്ലല്ല, തണലത്തോട്ട് മാറ്റി കെട്ടി.
അല്ലല്ല, പോയല്ലോ. ഓക്കെ, ബാക്കിയുള്ള ആ തള്ളത്തോട്ട് മാറ്റിയിട്ടേക്കുന്നു അല്ലേ?
അതെ.
കാരണം ചേട്ടാ ഇത് കൊടുത്താണ് കേട്ടോ, ഇത് കൊടുത്തിട്ടാ അല്ലേ?
ആ, ഇത് കൊടുത്ത കുട്ടികൾ.
ഇത് പോയതല്ലേ ഈ രണ്ടെണ്ണം?
ആ, രണ്ട് കുട്ടികൾ. അതെ അതെ
ഇതൊക്കെയാണ് ഈ ടൈപ്പ് കുട്ടികളൊക്കെയാണ് നമ്മളവിടെ വരുന്നത് അല്ലേ?
അതെ
ഓക്കെ, നമുക്ക് ബാക്കി ഇനി ഇത്രയോടെ ഉള്ളൂ അല്ലേ?
അതെ.
ഇനിയിപ്പം ഞായറ നാളെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഉച്ച വരെ ഉണ്ടല്ലോ, പതിനൊന്ന് മണി.
തിങ്കളാഴ്ച ഉച്ച ഒരു പതിനൊന്ന് മണി വരെ കാണും.
നമുക്ക് ആ ചെറിയ കുട്ടികളെ കാണാം കേട്ടോ.
ആ, ചെറിയ കുട്ടികൾ.
നമ്മൾ പറഞ്ഞ എൺപത് കിലോ ഉള്ള സാധനമൊക്കെ നമ്മളിവിടെ കേട്ടിട്ടുണ്ടോ നോക്കാം.
ആ, ഇവിടെ കിടക്കുക.
എഴുപത്തഞ്ച് എൺപത് കിലോ ടൈപ്പൊക്കെ ഇരിക്കും.
എഴുപത്തഞ്ച് കിലോ എൺപത് കിലോ ഉള്ള കുട്ടികളെല്ലാം ദാണ്ട് ഈ സൈഡിലോട്ട് നോക്കി ഇവിടെ എല്ലാം കിടപ്പുണ്ട്. ദാണ്ട് കിടക്കുന്നു ചെറിയ കുട്ടികളല്ലേ.
അതെ, ഈ കിടക്കുന്ന എല്ലാം എഴുപത്തഞ്ച്
ഈ കട ചെറിയ പോത്തുവിനെ വേണമെന്നുണ്ടെങ്കിൽ ദാണ്ട് ഈ ടൈപ്പ് ഇത് മൊത്തം ചെറുതാണ്. ഒരു പത്ത് പന്ത്രണ്ട് കൊണ്ടൊക്കെ പന്ത്രണ്ട് രൂപ കൊണ്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കിടക്കുന്ന സാധനം അല്ലേ.
ആ പന്ത്രണ്ട് രൂപ പരുവത്തിനൊക്കെ. അതെ അതെ.
ഇതെല്ലാം ഒരു പന്ത്രണ്ട് ആവറേജ് അല്ലേ, പന്ത്രണ്ട് പതിമൂന്നല്ലേ ഈ കാണുന്നല്ലേ.
ആ പന്ത്രണ്ട് പതിമൂന്ന് ആവറേജ്, ആ ചെറിയ ആവറേജ് ടൈപ്പ്
തീരെ ചെറിയ പോത്തിന് വലിയ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് രൂപയ്ക്കകത്ത് പോത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഈ അതിനുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ.
ചെറിയ ടൈപ്പ് പോത്തുകുട്ടികളുണ്ട്. അതെ അതെ അതെ.
ഇതൊക്കെ നല്ല പോത്തുണ്ട് നോക്കി, ചെറിയ കൊമ്പുമായിട്ടുള്ള ലക്ഷണമൊത്ത അതല്ലേ.
ആവശ്യമുള്ള ചെറിയ കുട്ടികളുണ്ട്. ആ
ഓക്കെ, അപ്പോൾ ചെറുതുണ്ട് വലുതുണ്ട്. ഒരു പത്ത് നാനൂറെണ്ണം വരുവാണെന്നുണ്ടെങ്കിൽ പകുതി ചെറുതും പകുതി വലുതായിട്ട് അങ്ങനെയായിട്ടാണ് കൊണ്ടുവരുന്നല്ലേ.
പകുതി വലുതായിട്ടാണ് വരുന്നത്. അതെ അതെ അതെ.
ഓക്കെ, പിന്നെ കുറച്ച് എരുമകളും കാണും അല്ലേ കേട്ടോ.
എരുമകളും കാണും.
ഓക്കെ, ഇനിയിപ്പം പതിവ് ഇനി അടുത്ത ശനിയാഴ്ച പുതിയ ലോഡ് അടുത്ത ലോഡുണ്ട്.
ഇനി അടുത്ത ശനിയാഴ്ച അടുത്ത ലോഡ് വരും.
നമ്മുടെ കൂടുതൽ ഇവിടെ ഏറ്റവും കൂടുതൽ ചേട്ടൻ കണ്ടിട്ടുള്ളത് നമ്മുടെ കാസർഗോഡ് നിന്ന് വരെ ആൾക്കാർ വഴിയും കൂടുതൽ ആൾക്കാർ ഏത് ജില്ലക്കാരാണ് കൂടുതലും വരുന്നത്?
കൂടുതൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ വന്നുകൊണ്ടിരിക്കണതെല്ലാം ഇപ്പോൾ കണ്ണൂർ ഭാഗത്തുനിന്നാണ്, വടക്കുനിന്ന് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
വടക്കുനിന്ന് തന്നെ വട ഏറ്റവും കൂടുതൽ വരുന്നല്ലേ. ഈ പെരുന്നാളൊക്കെ ആയതുകൊണ്ടായിരിക്കും അല്ലേ വടക്ക് സൈഡിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അത് അവർ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കുറേ പോത്തിനെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും.
ആ അവരെടുക്കുന്നുണ്ട്.
അങ്ങനെ ഷെയർ ചെയ്ത് വണ്ടി വിളിച്ച് വരുന്നവരുണ്ട് ഉണ്ട് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലേ.
അവർ വന്ന് ആ വണ്ടി വിളിച്ച് വന്ന് പത്തും പതിനഞ്ചും ആ രീതിക്ക് എടുത്തുകൊണ്ട് പോകുന്നു എടുത്തുകൊണ്ട് പോകുന്നത് കച്ചവടക്കാരാ.
കച്ചവടക്കാരുണ്ടെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, കച്ചവടക്കാരൊക്കെ താണ്ട് ഇതിനൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അവർക്ക് എങ്ങനെയായാലും ഒരു പത്തിരണ്ടായിരം രൂപ അല്ലേ ആ രീതി ചെയ്യാൻ
അതെ അതെ. അവർക്ക് കിട്ടുക അത്രയും ഇതായതുകൊണ്ടല്ല അവർ ഇത്രയും ചന്ത താണ്ടി ഇവിടെ വരണത്.
വരുന്നത്. ഓക്കെ, അതെ, പല ചന്തയുണ്ടല്ലോ അല്ലേ.
ഇത്രയും ദൂരം. ആ ഇത്രയും ചന്ത വരണ വഴിക്ക് തന്നെ ഒരുപാട് ചന്തയുണ്ട്.
അതുമല്ല ഈ പോത്തുകുട്ടികളെ ഇത്ര ഒരു ചന്തയിലും കിട്ടി കാണത്തില്ല കേട്ടോ.
ഇല്ല ഇല്ല,
ഏറ്റവും കൂടുതൽ പോത്തുകുട്ടികൾ സ്ഥിരമായിട്ട് എല്ലാ ഞായറാഴ്ചയും വരുന്നത് നമ്മുടെ Attingal mamam പോത്ത് ചന്തയാണ്. അത് നോക്കി ചെറുതും വലുതും എല്ലാം കിടപ്പുണ്ട്.
ഏത് ടൈപ്പ് വേണമെങ്കിലും കൊടുക്കും.
ഏ ടൈപ്പ് ഇതാണ്ട് വലുതൊക്കെ നിൽക്കുന്നു, ചെറുതോ വലുതോ എന്ത് ഇതൊക്കെ ഇരുന്നൂറ് കിലോ മുകളിൽ കാണത്തില്ല കേട്ടോ, മുകളിൽ കാണും അല്ലേ.
ആ ഇരുന്നൂറ് കിലോയ്ക്ക് മേലിൽ കൊള്ളും.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ശനിയാഴ്ച.
അടുത്ത ശനിയാഴ്ച അടുത്ത ലോഡ്
അപ്പോൾ ഒന്നുകൂടെ പറയാം, നമ്മുടെ തിരുവനന്തപുരം ജില്ല Attingal mamam നമ്മുടെ ഹൈവേ അല്ലേ കാണാം, ഹൈവേ ഹൈവേയുടെ തൊട്ടടുത്താണ് നമ്മുടെ mamam പോത്ത് ചന്ത.
Attingal mamam. അതെ, ഹൈവേ മാമം.